അവൻ താടിയാൽ തലോടി പൊക്കിൾ ചുഴിയുടെ ആഴമെടുത്തതും അവളെ പിടഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ഇരുകൈകളും മുറുക്കി. പരവേശം നിറഞ്ഞ കണ്ണുകളാലെ അവളുടെ വയറിലെ ഓരോ അണുവിനെയും നാവിനാൽ തഴുകി ഉണർത്തി. കടിച്ചെടുക്കാൻ തോന്നിയെങ്കിലും പതിഞ്ഞ അവളുടെ വയർ അതിന് വിസമ്മതം മൂളി. അരക്കെട്ടിനോട് ചേർന്നവൻ്റെ മുഖം പതിഞ്ഞതും അവളുടെ ദേവേട്ട എന്ന വിളിയും സീൽക്കാര ശബ്ദങ്ങളും അവൻ്റെ പ്രണയത്തിന് മോടികൂട്ടി. നേരിയ കിതപ്പുകളോടെയും നിശ്വാസങ്ങളോടെയും പിടച്ചിലോടെയും അവളത് ആസ്വദിച്ചു. അവർക്കിടയിൽ മറയായി നിന്ന വസ്ത്രങ്ങളെയും ഇരുവരും ഉരിഞ്ഞു മാറ്റി. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിനെ തഴുകി താഴേക്ക് നീങ്ങി. പെട്ടെന്ന് എന്തോ അവൻ്റെ മനസ്സിനെ പിടിച്ചുലച്ചതും മറന്നെന്ന പോലെ അവളുടെ കാലിലൂടെ ഇഴഞ്ഞുകൊണ്ട് പെരുവിരലിലേക്കെത്തി അമർത്തി ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ തല ഉയർത്തി നോക്കിയതും ഒന്ന് മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാത്ത വിധം നാണത്തിലും വെപ്രാളത്തിലും നിറഞ്ഞിരുന്നു അവൾ. അവളുടെ ഇരു കാലുകളും ചുംബനങ്ങൾ കൊണ്ട് അകറ്റി മുകളിലേക്ക് വരുംതോറും അവളിൽ എന്തെന്നില്ലാത്ത വികാരങ്ങൾ ഉടലെടുത്തു. അവൻ്റെ പ്രവൃത്തികളും നെഞ്ചിടിപ്പോടെ ആസ്വദിച്ചവൾ. പെട്ടെന്നുയർന്നു വന്നവൻ അവളുടെ മാറിലെ കുഴിയിൽ അമർത്തി മുത്തി. ഇരു കണ്ണുകളിലും ചുംബനങ്ങളുടെ നനവ് പടർന്നു. കണ്ണുകൾ അടച്ച് അവനെ അവളിലേക്ക് ചേർത്തു. അവളുടെ ഓരോ കോണിലും അവൻ നിറഞ്ഞു. അവളുടെ കൈകളുമായി കൊരുത്തു പിടിച്ചൊന്നു മറിഞ്ഞവൻ അവനിൽ പൂർണ്ണമായി അലിഞ്ഞു ചേരാൻ, അവനിൽ കൊതി തീരുവോളം ഒഴുകിയെത്താൻ തോന്നി അവൾക്ക്. ഒരു പിടച്ചിലോടെ അത്രയും പതുക്കെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളും അവനിൽ പൂർണ്ണമായി ലയിച്ചു തുടങ്ങി. അവനെ അള്ളിപ്പിടിച്ചുകൊണ്ടവൾ മുദ്ര പതിപ്പിച്ചു. നോവോടെ ഇരു ശരീരങ്ങളും ഒന്നായി. പരസ്പരം ആഴ്ന്നിറങ്ങിയ സുഖമുള്ളൊരു യാമം. അവളിലേക്ക് ഭാരം പൂർണ്ണമായി ആകാത്ത വിധം കിതപ്പോടെ ഉയർന്നു താണു. അവളുടെ കൈകൾ അവൻ്റെ തലയിലെ മുടികളെ കോർത്തു. മുറിയിലാകെ ഇരുവരുടെയും നിശ്വാസങ്ങളും തേങ്ങലുകളും ഉയർന്നു. അവൻ ഉയർന്നു താഴ്ന്ന ഓരോ നിമിഷവും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തൂടി ഓടി നടന്നു. അവൾ തളർന്നു തുടങ്ങിയതും അവനത് മനസ്സിലാക്കിയ പോലെ അവളിൽ നിന്ന് മാറി അവളുടെ മാറിലായി തല ചേർത്ത് ചുംബനങ്ങളാൽ മൂടി. അവൻ്റെ കൈ അവളുടെ മുടിക്കുള്ളിലൂടെ നീങ്ങി. കിതപ്പിൻ്റെ ഇടയിലും അവളുടെ ചുണ്ടുകൾ അവൻ്റെ തലയോട് ചേർന്നു. അവളുടെ കൈ അവൻ്റെ തലയിൽ തലോടി. അവളെയും മുറുക്കിക്കൊണ്ട് അവൻ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി. നഗ്നമായ അവൻ്റെ നെഞ്ചിൽ ഒന്ന് അമർത്തി കടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിടുക്കിലേക്ക് ചുവന്നു കയറിയ മുഖം കയറ്റി പിടിച്ചുകൊണ്ട് പല്ലുകളാഴ്ത്തി. ഹൗ എൻ്റെ അമ്മേ! വേദനയിൽ അവൻ്റെ ശബ്ദം പുറത്തേക്ക് വന്നു. അവളൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് അവനെ നോക്കി. വേദനിച്ചോ ദേവേട്ടാ? കഴുത്തുഴിയുന്നവനോടായി ചോദിച്ചു. പിന്നെ വേദനിക്കാതെ? എൻ്റെ കഴുത്തിന് ചുറ്റും നിന്റെ പല്ലുകളാ, തലയിലെ മുടിയും. ഈ പോക്കാണെങ്കിൽ ഉടനെ തന്നെ ഞാൻ മൊട്ടയാകും. രുദ്രൻ പറഞ്ഞു തീരും മുന്നേ അവളിൽ ചിരി പൊട്ടി. അവൻ അവളെ ഒന്നുകൂടി വലിച്ചടുപ്പിച്ചു. അവളുടെ കൈ അവളുടെ വയറിൽ പിടുത്തമിട്ടു. എന്താടി കിണിക്കുന്നേ? രുദ്രൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ മൊട്ട ഭർത്താവിനെ സ്വപ്നം കണ്ടപ്പോൾ അറിയാതെ ചിരി വന്നു പോയതാ. കൊള്ളാം ദേവേട്ട, ഒരു അസുര ലുക്കൊക്കെയുണ്ട്. രശ്മി തലപൊക്കി അവൻ്റെ മീശ രണ്ടു വശത്തേക്കും പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ പോയാൽ നിനക്ക് അസുരനെയും ദേവനെയും ഒറ്റ ഫ്രെയിമിൽ കാണേണ്ടി വരും. രുദ്രൻ കള്ളച്ചിരിയോടെ അവളുടെ തലയിൽ ചുണ്ടുകൾ ചേർത്തു. ലവ് you ദേവേട്ട. അവൻ്റെ താടിയിൽ ഉഴിഞ്ഞുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ നിന്നും ഉയർന്നു പൊങ്ങി അവൻ്റെ കവിളിലായി ചുണ്ടുകൾ ചേർത്തു. പുഞ്ചിരിയോടെ അവൻ ഏറ്റുവാങ്ങി. ദേവേട്ടന് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും വരില്ലേ? അല്ലെങ്കിലും ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു ദേവേട്ടൻ്റെ മുരട്ട് സ്വഭാവമുള്ള അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന്. രശ്മി അവൻ്റെ നെഞ്ചിലായി തലവെച്ച് രുദ്രാക്ഷത്തിലൂടെ വിരലുകൾ ഓടിച്ച് അവനെ പുച്ഛിച്ചു. അവൾ നെഞ്ചിൽ രുദ്രാക്ഷം കൊണ്ട് കുത്തിയുള്ള പ്രത്യേക താളം അവൻ്റെ ചുണ്ടിൽ വിരിയിപ്പിച്ചു. ഇങ്ങനെയുള്ള വാക്കുകളിലാണോ കുഞ്ഞാ പ്രണയവും സ്നേഹവുമൊക്കെ ഇരിക്കുന്നത്? ഞാൻ മൂരാച്ചിയാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മാറ്റിയേക്കാം. പ്രത്യേക രീതിയിൽ അവളിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് അവനും പറഞ്ഞു. പണി പാളി എന്ന പോലെ അവൾ അവനെ നോക്കി. ഇല്ല ദേവേട്ടാ, അത് ഞാൻ വെറുതെ. എൻ്റെ ദേവേട്ടൻ റൊമാൻറ്റിക് ഹീറോ അല്ലേ? അവൾ അവൻ്റെ താടിയിൽ തട്ടുന്ന വിധം തല കയറ്റി വെച്ചു. അങ്ങനെ പറഞ്ഞൂടാ, പടി നമുക്കൊന്നുകൂടി. രുദ്രൻ മുഴുവനാക്കും മുന്നേ അവൾ അവൻ്റെ വായ പൊത്തി. ഇരുവരുടെയും ചുണ്ടിലും പുഞ്ചിരി തളം കെട്ടിയിട്ടുണ്ട്. ഒരിക്കലും മായാത്ത, മറയാത്ത. കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ആലസ്യത്തിൽ ചൂട് പിടിച്ച് പരസ്പരം ഒട്ടിച്ചേർന്ന് കിടന്നവർ ഒരിക്കലും മടുക്കാത്ത വിധം, മടുപ്പിക്കാത്ത വിധം. ഉറക്കം രണ്ടുപേരെയും തേടിയില്ല. അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞ ശേഷം കണ്ണുകൾ അടച്ചവൻ അവൻ്റെ കൈക്കുള്ളിൽ അവൻ്റെ ചൂടിനാൽ അവൾ അവനോട് അമർന്നു. എപ്പോഴോ കണ്ട സ്വപ്നങ്ങൾക്ക് അവൾ നിറം പകർന്നു. പരസ്പരം അലിഞ്ഞു ചേർന്ന നിമിഷവും ചുംബിച്ചു മതിയാവാത്ത അധരങ്ങളും പരസ്പരം പ്രണയം നിറഞ്ഞ കണ്ണുകളും ഇരുവരിലും നിറഞ്ഞങ്ങനെ നിന്നു. നിലാവ് പരക്കുന്ന പോലെ നീ എന്നിൽ പടരണം. ഒരു ദിവസം പോലും അല്ല, ഒരു നിമിഷം പോലും നിന്നിൽ നിന്ന് മോചനമില്ലാത്ത പോലെ. മരണത്തിലൂടെ മാത്രം വേർപെടുത്താൻ പറ്റുന്ന ഒരുതരം ഭ്രാന്തായി ആളിപ്പടരണം എനിക്ക്. മയക്കത്തിലേക്ക് ചായും മുന്നേ അവൻ്റെ ഉള്ളം മന്ത്രിച്ചു. രുദ്രൻ രശ്മിയെ വിളിച്ച് കുറച്ച് താമസിച്ചേ വരൂവെന്ന് പറഞ്ഞു. അധിക ക്ഷീണമൊന്നും അവളുടെ സംസാരത്തിൽ ഉണ്ടായില്ലെങ്കിലും ഗുളിക കഴിക്കുന്ന കാര്യം അവൻ ഓർമ്മിപ്പിച്ചു. സുഭദ്ര റൂമിലേക്ക് കയറി ലൈറ്റിട്ടു. അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. നല്ല ചൂട് കഞ്ഞിയും അച്ചാറും പയറും രശ്മിക്ക് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു സുഭദ്ര. എനിക്ക് ഇത്രയും വേണ്ടമ്മേ. രശ്മി സുഭദ്രയെ നോക്കി കെഞ്ചി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. കഞ്ഞി മുഴുവൻ കുടിച്ചിട്ട് വേണം ഗുളിക കഴിക്കാൻ. ചെറിയ ചൂടുണ്ട്. കഞ്ഞിക്ക് മുന്നിൽ ചമ്രം പിടിഞ്ഞിരിക്കുന്നവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കിക്കൊണ്ട് സുഭദ്ര പറഞ്ഞു. രണ്ട് കൈയും താടിയിൽ വെച്ച് അവൾ കഞ്ഞിയിലേക്ക് നോക്കി. കയ്യിലിരുന്ന സ്പൂൺ സുഭദ്ര കഞ്ഞിയിലേക്ക് ഇട്ടുകൊടുത്തു. രശ്മി അത് നോക്കി ഇരിക്കത്തുള്ളൂ എന്ന് മനസ്സിലായതും ചൂട് പ്ലേറ്റിൻ്റെ അടിയിലേക്ക് തോർത്ത് വിരിച്ച് അത് സുഭദ്ര മടിയിലേക്ക് എടുത്തു വെച്ച് അവൾക്ക് വാരിക്കൊടുത്തു. രുദ്രൻ കുറച്ചു മുന്നേ കൂടി വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. പറഞ്ഞാൽ എന്നോട് ചോദിക്കൂ. ഇല്ലമ്മേ, ദേവേട്ടനോട് ഞാൻ പറഞ്ഞോളാം. ഓരോ സ്പൂൺ കൊടുക്കുമ്പോഴും അവൾ കൈകൊണ്ട് വേണ്ട എന്ന ആക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നു. സുഭദ്ര അതൊന്നും കാര്യമാക്കാതെ മുഴുവനും അവളെ കൊണ്ട് കുടിപ്പിച്ചു. ഗുളികയും വെള്ളവും എടുത്തു കൊടുത്തു. മോള് കിടന്നു. വാതിൽ ചാരിയേക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ വരും. സുഭദ്ര അതും പറഞ്ഞ് ടേബിൾ ലൈറ്റ് കത്തിച്ച് അവളെ പുതപ്പിച്ച് പുറത്തേക്ക് നടന്നു. ഫോൺ റിങ് ചെയ്തതും കോൾ എടുത്തു. ഭക്ഷണം കഴിച്ചെന്ന് ഉറപ്പുവരുത്താനുള്ള രുദ്രൻ്റെ കോളായിരുന്നു അത്. രുദ്രൻ വന്നിട്ടേ ഉറങ്ങുള്ളൂ എന്ന് വിചാരിച്ചെങ്കിലും ഗുളിക കഴിച്ചതുകൊണ്ട് തന്നെ നിമിഷ നേരം കൊണ്ട് ഉറക്കത്തെ കൂട്ടുപിടിച്ചു. 11:30 ആയപ്പോഴാണ് രുദ്രൻ വന്നത്. ബുള്ളറ്റ് മുതുക്കി റൂമിലേക്ക് നടന്നു. ലൈറ്റ് ഇട്ടതും പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ പുഞ്ചിരിയോട് നോക്കി കയ്യിലെ കീ മേശപ്പുറത്തേക്ക് വെച്ചു.
അവളുടെ അടുത്തായി ചെല്ലുന്നതിന് മുന്നേ അവളുടെ ദേഹത്തെ ചൂട് അവൻ്റെ അടുത്തേക്ക് പടർന്നു. രുദ്രൻ പരവേശത്തോടെ അവളുടെ തലയിൽ നിന്നും പുതപ്പ് മാറ്റി നെറ്റിയിലും കഴുത്തിലുമായി കൈ ചേർത്തു. അവളെ ചുട്ടുപൊള്ളുന്നുണ്ട്. ദേഹത്ത് നിന്ന് ആവിയും പാറുന്നുണ്ട്. രശ്മി എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. രുദ്രൻ അവളുടെ അടുത്തേക്കിരുന്നു. ദേവേട്ടാ. രശ്മിയുടെ കൈകൾ അവൻ്റെ നേർക്ക് നീണ്ടു. ഒന്നുമില്ലടാ, കൊച്ചു കുഞ്ഞിനെ പോലെ. മാറോട് ചേർന്ന പോലെ വാത്സല്യത്തോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അവൻ വെപ്രാളപ്പെട്ട് സുഭദ്രയെ വിളിച്ചു. അടുത്ത് പോലും ചെല്ലാൻ പറ്റാത്ത ചൂട് അവരെയും ഭയപ്പെടുത്തി. തുണി നനച്ച് അവളുടെ നെറ്റിയിലേക്ക് ചേർത്തു. രുദ്രൻ ഇരു കൈയിലും കോരിയെടുത്ത് രശ്മിയെ ബാക്ക് സീറ്റിലേക്ക് ഇരുത്തിയതും രാജീവും എത്തി. രുദ്രനും രശ്മിയുടെ അടുത്തേക്ക് കയറി അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. രാജീവ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി സിറ്റി ഹോസ്പിറ്റലിലേക്ക് കാറ് പറപ്പിച്ചു. സുഭദ്ര കൂടി വരാമെന്ന് പറഞ്ഞിട്ടും മീനമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് രുദ്രൻ സമ്മതിച്ചില്ല. ലച്ചു ഉള്ളതുകൊണ്ട് കാർത്തികയോടും വരണ്ടെന്ന് പറഞ്ഞു. വൈറൽ ഇൻഫെക്ഷൻ, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരാഴ്ചത്തേക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് മാത്രം. ഇഞ്ചക്ഷൻ എടുത്തു. ക്ഷീണമുള്ളത് കൊണ്ട് ഡ്രിപ്പ് ഇടണം. 2 ഡ്രിപ്പ് ഇടേണ്ടതുകൊണ്ട് റൂമിലേക്ക് മാറ്റി. നേഴ്സ് ഇഞ്ചക്ഷനായി വന്നതും പേടിയിൽ പുളഞ്ഞു. അവസാനം രുദ്രൻ എന്തൊക്കെയോ പറഞ്ഞതും ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിച്ചു. അവളിതിന് സമ്മതിക്കുമ്പോഴും അവളുടെ മറുകൈ രുദ്രനെ മുറുക്കി. വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാജീവും വീട്ടിലേക്ക് പോയി. പനി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പനിയുടെ ക്ഷീണം മുഖത്തെ വലിഞ്ഞു മുറുക്കിയിട്ടുമുണ്ട്. ചെയർ അവളുടെ അടുത്തേക്ക് വലിച്ചിട്ട് കുറേ സമയം അവളുടെ അടുത്തായിരുന്നു. അവൻ്റെ കണ്ണുകളും പതുക്കെ അടഞ്ഞു തുടങ്ങി. അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ വിരലുകളെ മോചിപ്പിക്കാതെ അവൻ ഉറക്കത്തിലേക്ക് വീണു. ഇരുവരുടെയും കൈകൾ കൂടിച്ചേർന്നു. ഒരിക്കലും അകറ്റാൻ പറ്റാത്ത വിധം. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞകന്നു. അവരുടെ പ്രണയവും വേരുകളായി പരിണമിച്ചു. മരമായി മാറി ഇലകളായി തളർത്തുകൊണ്ടിരുന്നു. ഓരോ ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഇരുവരും പ്രണയത്തിൽ അടിമപ്പെട്ടുകൊണ്ട് അത്രമേൽ ആർദ്രമായി. രശ്മി റൂമിലേക്ക് വരുമ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയും മീശയുമൊക്കെ ചീകി ഒതുക്കുന്ന രുദ്രനെയാണ് അവൾ കണ്ടത്. അവളെ കണ്ടതും അവനൊന്ന് സൈറ്റടിച്ചു. അവനെ മറികടന്ന് പോകാൻ തുടങ്ങിയതും അവൻ ഒരു കൈയാൽ വലിച്ചു മുന്നിലേക്ക് നിർത്തി. എന്താടി നിനക്കൊരു പുച്ഛം? രുദ്രൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. ഞാനെന്തിനാ പുച്ഛിക്കുന്നേ? എൻ്റെ ഭർത്താവ് അണിഞ്ഞൊരുങ്ങിയില്ലെങ്കിലും ഗ്ലാമറല്ലേ? അവൻ മുകളിലേക്ക് പിരിച്ചു വെച്ച മീശ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ശരിക്കുമാണല്ലോ അല്ലേ? പറ്റിക്കാൻ പറഞ്ഞൊന്നും അല്ലല്ലോ? രുദ്രൻ അവളുടെ തല ഒരു വശത്തേക്ക് മാറ്റിക്കൊണ്ട് അവളോട് ചോദിച്ചു. അല്ല എൻ്റെ ദേവേട്ടാ, ഞാനും മറ്റന്നാൾ മുതൽ പോവാ. കൃഷ്ണ വിളിച്ചിരുന്നു. ഇവിടെ ഇരുന്ന് മടുത്തു. ദേവേട്ടൻ പോയാൽ വരുന്നത് വരെ ഞാനിവിടെ നോക്കൂത്തി പോലെ ഇരിക്കണം. അവൻ്റെ കൈ മാറ്റിക്കൊണ്ട് അവൾ സങ്കടം പറഞ്ഞു. അമ്മയും അച്ചമ്മയും ഒക്കെ ഉണ്ടല്ലോ സംസാരിക്കാൻ. പിന്നെ കാർത്തവും ലച്ചുവും ഒക്കെയോ? പിന്നെ ഞാൻ ഇടയ്ക്ക് വരുന്നുണ്ട്. പോരാത്തതിന് വിളിയും. കള്ളച്ചിരിയോടെ രുദ്രൻ അവളെ നോക്കി. എന്നിട്ടും തെളിച്ചമില്ലാത്ത മുഖത്തോടെ മുന്നിൽ നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി. നിനക്കെന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. എൻ്റെ ഭാര്യ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നേ എനിക്കുള്ളൂ. രുദ്രൻ അവളെ അവനിലേക്ക് ചേർക്കുമ്പോൾ അവളുടെ മുഖത്ത് നിലാവ് പരന്നു. നെറ്റിയിലായി അവൻ്റെ ചുണ്ടുകൾ ചേർന്നതും അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. ഇരു കൈയാലും അവനെ ഒന്ന് ചുറ്റി. 11 മണിയാകുമ്പോൾ ഒരുങ്ങിക്കോ, നമുക്ക് വീട്ടിൽ പോകാം. മാധവൻ മാഷിൻ്റെ യൂണിഫോം സാരിയൊക്കെ എടുത്ത് അച്ഛനെയും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം.
അവളിൽ നിന്ന് പിടിവിട്ട് ടേബിളിൽ ഇരുന്ന പെർഫ്യൂം എടുത്ത് ഷർട്ടിലേക്ക് അടിച്ചു. താലിയും കയ്യിൽ കോർത്തു പിടിച്ച് ആലോചനയിൽ മുഴുകി നിൽക്കുന്നവൾക്ക് രുദ്രൻ പെർഫ്യൂം അടിച്ചു. അവൾ നോക്കിയതും അവനൊന്ന് ചിരിച്ചു. നിന്റെ ഫോണിൽ വൈഷു വിളിച്ചിരുന്നു. എന്തോ ഉടായിപ്പിനാണാവോ. വിളിച്ചു നോക്ക്. രുദ്രൻ ഷർട്ടിന്റെ കൈ ഒന്നും കൂടി മടക്കിക്കൊണ്ട് പറഞ്ഞു. ദേവേട്ടന് കോൾ എടുക്കായിരുന്നില്ലേ? ഞാനങ്ങനെ വേറൊരാൾക്ക് വരുന്ന കോളൊന്നും എടുക്കാറില്ല. രശ്മി രൂക്ഷമായി അവനെ ഒന്ന് നോക്കി. അപ്പൊ കഴിഞ്ഞ ദിവസം കാർത്തിക ചേച്ചിയുടെ കോൾ എന്റെ ഫോണിൽ വന്നപ്പോൾ എടുത്തതോ? രുദ്രൻ ഒന്ന് പരുങ്ങി. അത് എനിക്കിട്ടുള്ള പണിയാണോന്ന് അറിയാൻ എടുത്തതാ. രുദ്രൻ രശ്മിയെ നോക്കി ഒന്ന് ഇളിച്ചു. തിളങ്ങുന്ന കണ്ണുകളെ നിറപുഞ്ചിരിയാലെ അവൻ ഉറ്റുനോക്കി. അവളുടെ മുഖത്ത് വിരിഞ്ഞ ഭാവത്തെ നോക്കി നിൽക്കാനല്ലാതെ കണ്ണുകളെ അടർത്തി മാറ്റാൻ അവനായില്ല. രുദ്രന്റെ നോട്ടം കണ്ടതും അവൾ പിരികം പൊക്കി കാര്യം തിരക്കി. എന്താണ് മോനെ മുഖത്തൊരു കള്ളലക്ഷണം? രശ്മി ഒരു കൈയും നടുവിന് കൊടുത്ത് പ്രത്യേക രീതിയിൽ ചോദിച്ചു. രുദ്രൻ അവളുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ തോളിലൂടെ കൈയിട്ടു. വേറെന്ത്, ഇത് തന്നെ. രുദ്രൻ കുസൃതിയോടെ അവളുടെ മുഖം അവനിലേക്ക് അടുപ്പിച്ചു. ഇരു കൈയാലെ കോരിയെടുത്തു. പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനോട് ചേർന്നു. അവളുടെ കൈകളും നാണത്തോടെ അവനിലേക്ക് ചേർന്നു. അത്രമേൽ പതുക്കെ തുടങ്ങിയൊരു ചുംബനം ഇരുവരെയും ആവേശത്തിലാക്കി. ചുണ്ടുകൾ തമ്മിൽ മത്സരിച്ച് ചുംബിച്ചു. ചുംബന ചൂടിൽ അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ നിന്ന് മുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും ഇരുവരും ഒരുപോലെ നുണഞ്ഞെടുത്തു. നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞതുപോലെ കൂടുതൽ മുറുകിക്കൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിലേക്ക് മറഞ്ഞു. ചുംബനാസ്വാദനത്തിൽ രണ്ടാളുടെയും കണ്ണുകൾ കൂമ്പിയടഞ്ഞു. സുഭദ്രയുടെ വിളി കേട്ടതും അവൾ അവനെ തട്ടിമാറ്റി. പോകാൻ തുടങ്ങും മുൻപേ അവന്റെ കൈകൾ അവളിൽ പിടി വീണിരുന്നു. എടി, ഒന്നും കൂടി. ഇല്ല ദേവേട്ട, പോകാൻ നോക്ക്. അവളുടെ ആ വാക്കുകളിൽ പോലും നാണം കലർന്നിരുന്നു. കിട്ടാതെ ഞാൻ പോവില്ല. രുദ്രനും അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു. രശ്മി അവന്റെ അടുത്തേക്ക് വന്ന് ഏന്തി വലിഞ്ഞ് രുദ്രന്റെ നെറ്റിയിലേക്ക് ചുണ്ടു ചേർത്തതും അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവന്റെ കവിളിൽ കൂടി ചുണ്ടുകൾ ചേർത്ത് അവൾ പുറത്തേക്ക് ഓടി. ഞാൻ എടുത്തോളാം കേട്ടോ. അവനെ നോക്കി പുറത്തേക്ക് ഓടുന്നവളോട് അവൻ പറഞ്ഞു. രശ്മി അവനെ നോക്കി ഓടി ഹാളിലെത്തിയതും ആരോ അവളുമായി കൂട്ടിമുട്ടി. വീഴാൻ തുടങ്ങിയ രശ്മി ഇരു കൈകളും പിടിച്ചു നിർത്തി. രശ്മി പെട്ടെന്ന് മുഖം തിരിച്ച് മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കിയതും അവളുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെയായി. പുറകിൽ ചിരിച്ചുകൊണ്ട് വന്ന രുദ്രൻ രശ്മിയുടെ അടുത്ത് നിൽക്കുന്ന ആളെ കണ്ടതും തിരിഞ്ഞു. തിരിയൊന്നും വേണ്ട, ഞാൻ കണ്ടു. കാർത്തിക രുദ്രനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രശ്മി തല താഴ്ത്തി. അല്ലെങ്കിൽ ഞാനെന്തിന് തിരിയണം? നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? മുഖത്തെ ചമ്മൽ മറച്ചുകൊണ്ട് രുദ്രൻ അവരുടെ അടുത്തേക്ക് വന്നു. രശ്മി അടുക്കളയിലേക്ക് ഓടാൻ തുടങ്ങുന്നതിന് മുന്നേ കാർത്തികയുടെ കൈ അവളെ ചുറ്റിപ്പിടിച്ചു. നീ പോടാ, നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി മുതൽ ഈ വീട്ടിൽ കയറി നിരങ്ങാൻ തീരുമാനിച്ചു. കാർത്തിക രുദ്രനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ പൈസ തരുമെന്ന് പറഞ്ഞ് രാജീവേട്ടൻ ബാങ്കിൽ അടയ്ക്കാൻ ഇന്ന് ലാസ്റ്റ് ഡേറ്റാ. ഇന്ന് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ രണ്ടിനെയും പൊക്കി എടുത്തുകൊണ്ട് പോകുമെന്ന്. അതിനു മുന്നേ അവിടെ കൊണ്ടുപോയി അടയ്ക്കണം. കാർത്തിക നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്റെ കയ്യിലില്ല, ഞാനൊട്ട് തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. അന്ന് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് എടുത്തേ പറ്റൂ. രണ്ടിനെയും കൊണ്ടുപോകട്ടെ. പോകുമ്പോൾ ലച്ചുവിനെ തന്നിട്ട് പൊക്കോണം.
കാർത്തികയെ രൂക്ഷമായി നോക്കി അവൻ സിറ്റൗട്ടിലേക്ക് നടന്നു. കാർത്തിക അവനെ തന്നെ നോക്കി നിന്നു. രശ്മി അവൻ പോയ പുറകെ സിറ്റൗട്ടിലേക്ക് നീങ്ങി. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും രുദ്രന്റെ മുഖം കണ്ടപ്പോൾ പറയാൻ വന്നത് വിഴുങ്ങി. ഒരുങ്ങി നിന്നോ, മറക്കണ്ട. രശ്മി അതിനൊന്ന് തലയാട്ടി. രശ്മി അകത്തേക്ക് വന്നപ്പോൾ കാർത്തിക സോഫയിൽ ഇരിപ്പുണ്ട്. രശ്മി സങ്കടത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. സുഭദ്ര ടേബിളിലിരുന്ന ക്യാഷ് എടുത്ത് കാർത്തികയ്ക്ക് നേരെ നീട്ടി. അവനിവിടെ വെച്ചിട്ട് പോയത് രണ്ടും കണ്ടില്ലേ? രശ്മി അത്ഭുതത്തോടെ സുഭദ്രയുടെയും കാർത്തികയെയും നോക്കി. രുദ്രനെ ഇനിയും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തതിൽ അവൾക്ക് സങ്കടം തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.